അറിഞ്ഞില്ലേ നിങ്ങള്?
ഇന്ന് നമ്മുടെ കൂടെയുള്ളത് സോഷ്യൽ മീഡിയ തിളങ്ങി നിൽക്കുന്ന ഒരു കപ്പിളാണ്.
ആരാ ആരാ ആരാണ് ആരാണ്?
സോഷ്യൽ മീഡിയ തിളങ്ങി നിൽക്കുന്ന ഒരു കപ്പിളാണ്. Let's welcome Pooja and Amal.
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല. ഇത്തിരി ചോർന്നാ ചേച്ചി എന്നും പറഞ്ഞത് ഇപ്പൊ കയറി വന്നിരുന്നതാണ്.
എങ്ങനെയുണ്ട് മാരേജ് ലൈഫ്? എങ്ങനെയുണ്ട്?
ആ, ഇങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ കഴിഞ്ഞു പോകുന്നു മൈ.
എല്ലാരും പറയുന്ന മാരേജ് ലൈഫ് ഭയങ്കര ഉഴപ്പായിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമായിരിക്കും.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഇവിടെ ഇനി ഏത് പണിയാണ് ചെയ്യാത്തതെന്ന് ചോദിച്ചാൽ മതി. എന്തായാലും അവൻ ഞങ്ങളുടെ പണി കഴിക്കും. അതിനുമുമ്പ് അറിയാവുന്ന പണിയൊക്കെ ചെയ്ത് കൂട്ടി തീർത്തോട്ടെ.
അപ്പൊ എല്ലാരും പറയും നിങ്ങളുടെ ലൈഫ് നല്ല തേഞ്ഞു പോകുന്നൊക്കെ പറയുന്ന ആൾക്കാർ നെഗറ്റീവ് പറയുന്നുണ്ട്.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
അപ്പൊ നല്ല ഹാപ്പി ആയിട്ട് പോകുന്നുണ്ടോ? വിചാരിച്ചൊരു മാരേജ് ലൈഫാണോ ഇപ്പൊ കിട്ടുന്നത്?
എന്താണ് ഒരു ചേർച്ചയില്ലായ്മ?
അത് ഞങ്ങളുടെ ജാതകത്തിന്റെ സാറേ.
ജാഥ?
അല്ല, ശബ്ദത്തിന്റെ മഞ്ഞിന്റെ. അതുകൊണ്ട് ശബ്ദമൊന്നും മിണ്ടല്ല നമ്മള്.
എടാ, നിങ്ങൾ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? പൂജയ്ക്ക് 18 വയസ്സായിട്ടുള്ളൂ. അപ്പൊ ഈ ചെറുപ്രായത്തിൽ തന്നെ വേറൊരു വീട്ടിലേക്ക് കല്യാണം കഴിച്ചു പോയി, അമ്മേനെയും അച്ഛനും വിട്ട് കളഞ്ഞിട്ട് വേറെ വീട്ടിലേക്ക് പോയി. ഇത് നിങ്ങൾ വേറെ ആർക്ക് കൊടുക്കുന്ന ഒരു ഇൻഫ്ലുവൻസ് അല്ലേ എന്ന രീതിയിലാണ് പറയുന്ന ആൾക്കാർ മൊത്തം.
ആരാന്റെ കാര്യത്തിൽ എന്താ താല്പര്യം? തെറ്റ് ശരി നിശ്ചയിക്കാൻ നിങ്ങളാരാ? വലിയ ന്യായാധിപം വന്നിരിക്കുന്നു.
ഞങ്ങൾ ചെയ്ത് ശരിയാന്ന് ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു തീരുമാനം പെട്ടെന്ന് എടുക്കാൻ തോന്നി, ഞാൻ അങ്ങനെ ചെയ്തു വന്നു. അതുപോലെ മറ്റൊരാൾ അങ്ങനെ ചെയ്യണമെന്ന് ഞങ്ങൾ ഒരിക്കലും പറയത്തില്ല.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
ഇത് ഞങ്ങളുടെ ഇഷ്ടം ഇങ്ങനെ ചെയ്യുന്നത്. അത് മറ്റുള്ളവർ അതുപോലെ ചെയ്യണമെന്ന് ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല. ഇത് ആർക്കും ഞങ്ങളൊരു ഇൻഫ്ലുവൻസ് ആയിട്ട് കൊടുക്കുന്നില്ല.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
നിങ്ങളുടെ വീടൊക്കെ നിങ്ങൾ കറക്റ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. വീട്ടിലെന്താ വൃത്തിയില്ലേ, വെടുപ്പില്ലേ?
വൃത്തിയില്ല, അത് പഴയൊരു വീട്, അതങ്ങനെ പറ്റൂ. ഇനി അതിൽ
ഇതാണോ വീട്?
ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കണം. ഈശ്വര, എന്തൊരു ചൈതന്യം!
രണ്ട് ആമ്പിള്ളേരുള്ള വീടല്ലേ, അപ്പൊ അങ്ങനെയൊക്കെ.
അത് അങ്ങനെയും പറയുന്നുണ്ട്, രണ്ട് ആമ്പിള്ളേരുണ്ടായിട്ട് എന്താണ് നിങ്ങൾ ഈ ചെറിയ വീട്ടിൽ താമസിക്കുന്നേ?
അതിനൊക്കെയുള്ള ഭാഗ്യം ഉണ്ടായിരുന്നെങ്കിൽ ഞാനിവിടെ വന്ന് കിടക്കുമായിരുന്നോ?